ആതിരയുടെ ജ്യേഷ്ഠൻ നിഷാദും ആതിരയുടെ അച്ഛൻ കൃഷ്ണൻകുട്ടിയും ഇവിടെ വന്ന് സംഗീതം പഠിക്കുന്നുണ്ട്. ആതിര വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ സംഗീതത്തിൽ നല്ല ജ്ഞാനവും നല്ല കഴിവും പ്രകടിപ്പിച്ചതുകൊണ്ടാണ് ഞാൻ ആതിരയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങിയത്. ഒരു കൃതി പറഞ്ഞു കൊടുത്താൽ വളരെ പെട്ടെന്നാണ് ആതിര ഇത് പഠിക്കുന്നത്. അതൊരു പ്രത്യേക കഴിവാണ്. idea star സിംഗറിലത്തെ ഈ പരിപാടി ഏഷ്യാനെറ്റ് നടത്തുന്ന ഏറ്റവും വലിയൊരു ഒരു സംരംഭമാണ്. എനിക്ക് മാത്രമല്ല, എൻ്റെ വീട്ടിലെല്ലാവർക്കും വളരെ ഇഷ്ടമായ ഒരു പാട്ടാണ് ആതിര പാടിയ പാലാഴി കടഞ്ഞെടുത്തൊരഴകാണ്.
പാലാഴി കടഞ്ഞെടുത്തൊരഴകാണു ഞാൻ, കാലിൽ കാഞ്ചന ചിലമ്പണിയും കലയാണു ഞാൻ, പാലാഴി കടഞ്ഞെടുത്തൊരഴകാണു ഞാൻ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഏട്ടനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എൻ്റെ ചേട്ടൻ നിഷാദ്. ഏട്ടൻ ഇപ്പൊ പതിനഞ്ചോളം സിനിമകളിൽ പാടി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഫേമസ് ആയിട്ടുള്ള ഒരു പാട്ടെന്ന് പറയാൻ ഓ മനെ ഉണ്ണി നിന്നെ, ആ പാട്ടായിരിക്കും ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിലെ. പിന്നീട് അതിനുശേഷം ഏട്ടൻ പാടിയത് പാലപ്പൂ ഇതളിൽ എന്ന പാട്ടാണ്. അത് ഞാൻ നിങ്ങളുടെ മുന്നിൽ തന്നെ സ്റ്റേജിൽ പാടി. അതിനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. ലോകത്തിലെ ഒരനിയത്തിക്കും കിട്ടാത്തൊരു ഭാഗ്യമായിരിക്കും എനിക്ക് കിട്ടിയത്. അപ്പൊ ഞാൻ ഇത്രയൊക്കെ ഏട്ടനെ പറ്റി പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. ഇനി ഏട്ടൻ എന്നെ പറ്റി എന്താ പറയാനുള്ളത് നോക്കാം.
ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, പാട്ട് പഠിക്കുന്ന കാര്യത്തിലും വളരെ ഫാസ്റ്റായിട്ട് പഠിക്കുമെങ്കിൽ പോലും ആതിര ഭയങ്കര മടിച്ചിയാ, ഭയങ്കര മടിച്ചിയാ.
വേട്ടാ.
പ്രാക്ടീസ് ചെയ്യാനൊക്കെ നമ്മൾ ഒരുപാട് ഇങ്ങനെ പിന്നാലെ പിന്നാലെ പിന്നാലെ, ശരിയല്ലേ? എത്ര പ്രാവശ്യം പറയണം, കുറേ പ്രാവശ്യം പറഞ്ഞാലൊക്കെ പ്രാക്ടീസ് ചെയ്യുകയൊക്കെ ചെയ്യുള്ളൂ.
ആ ശരിയാ.
പക്ഷെ പ്രാക്ടീസ് ചെയ്യാൻ ഇരുന്ന് കഴിഞ്ഞാൽ സിൻസിയറായിട്ട് പ്രാക്ടീസ് ചെയ്യുകയൊക്കെ ചെയ്യും. ഞങ്ങൾ തമ്മിൽ ഒരുപാട് ഏജ് ഡിഫറൻസ് ഉണ്ട്, ഒരു പത്ത് പന്ത്രണ്ട് വയസ്സോളം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിൽ ഈ അടിയോ വഴക്കോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പാട്ട് സെലക്ഷന്റെ സമയത്തൊക്കെയാണ് ഞങ്ങൾ ചിലപ്പം ചില സമയത്തൊക്കെ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
അടി
അടി അടി എന്ന് തന്നെ പറയാം. അങ്ങനെ ഞങ്ങൾ കോംപ്രമൈസിൽ എത്തുന്നത് അച്ഛൻ്റെ അമ്മയുടെ അഭിപ്രായത്തിലാണ്.
അവസാനം. അതെ.
പാലപ്പൂതളിൽ എന്നുള്ള പാട്ട് ആതിരയ്ക്ക് ആതിര സെലക്ട് ചെയ്തപ്പോൾ ആദ്യം എനിക്കൊരു പേടിയായിരുന്നു. ഞാൻ പാടിയതെന്ന് വളരെ വ്യത്യസ്തമാണ്. ഞാൻ ആ സോങ് ആദ്യം ഫുള്ളായിട്ട് പാടിയത്, ഫുൾ സോങ് പാടിയതിന് ശേഷമാണ് ശ്വേത പാടിയത്. അപ്പൊ ശ്വേത പാടിയത് ഒരുപാട് സംഗതികളൊക്കെ വ്യത്യാസം ഉണ്ടായിരുന്നു അതിൽ. അപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ ആയിരുന്നു, അത് എങ്ങനെ പാടണം, അത് ശരത്തേട്ടൻ എന്തൊക്കെ പറയും അതിനെപ്പറ്റി. അത് അത് കൃത്യമായിട്ട് അതേപോലെ തന്നെ ശരത്തേട്ടൻ പല കാര്യങ്ങളും അവിടെ ഇവിടെയൊക്കെ പിടിച്ചു. കാരണം എനിക്ക് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും ആ പാട്ടിലുണ്ടായിരുന്നു. ഞാൻ പാടിയ പോർഷൻ ആണെങ്കിൽ എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാമായിരുന്നു. പാലപ്പൂവിതളിൽ ഇത്ര മതി.
പാലപ്പൂവിതളിൽ
വെണ്ണില പുഴയിൽ
വെണ്ണിലാ പുഴയിൽ
ലാസ്യമാർന്നണയും
ലാസ്യമാർന്നണയും
സുരഭിരാത്രി.
സുരഭിരാത്രി
അത് എൻഡ് ചെയ്യുമ്പം അതിന് മറ്റേ കണക്ഷൻ കൊടുക്കണമെങ്കിൽ സുരഭിരാത്രി.
സുരഭിരാത്രി. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ. ഇത് ബേപ്പൂർ, ബേപ്പൂർ സുൽത്താന്റെ നാട്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മകൾ ഉള്ള ഒരു മണ്ണാണെന്നും കൂടെ പറയാം. പിന്നെ എൻ്റെ ഹോബീസ് എന്ന് പറഞ്ഞാൽ പാട്ടല്ലാതെ പിന്നെ വായന ചെറുതായിട്ട് ഞാൻ വായിക്കും. വലിയ വായനക്കാരിയൊന്നും അല്ലെങ്കിലും വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പുസ്തകങ്ങളാണ് ഞാൻ അധികം വായിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടൊക്കെ ആവാം ചിലപ്പോൾ ഈ ബേപ്പൂർ ഈ സ്ഥലത്തിനോട് എനിക്കൊരു വല്ലാത്ത അറ്റാച്ച്മെൻ്റ് ഉണ്ട്. വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ കളിയാടി നിൽക്കും കഥനം നിറയും യമുനാ നദിയായി മിഴിനീർ വഴിയും. വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ. മനസ്സിലുണരൂ ഉഷസന്ധ്യയായി.
മോടെ തൊണ്ടയ്ക്കാരിലും ഇടയ്ക്ക് പിടിച്ചോ മോളെ?
Idea star singer season five വിജയിക്കായി.